Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മീഷോയിൽ ഞാൻ ഒരു സ്റ്റിക്കർ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റൂമിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മേടിച്ചത്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ഇതൊരു ROOM MAKEOVER SERIES 3 ആയിട്ട് വേണമെങ്കിൽ പറയാം. കാരണം ഇത് എൻ്റെ റൂമിലാണ് ഒട്ടിക്കാൻ പോണത്.
മിനിയൻസ് തൂങ്ങിക്കിടക്കുന്നത്. ഞാനത് കണ്ടിഷ്ടപ്പെട്ട് ഓർഡർ ചെയ്തത്.
മീഷോ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോഴാണ് കേട്ടോ ഞാൻ ഈ ഒരു സ്റ്റിക്കർ കാണുന്നത്. അത് ഡോറിലാണ് ഇവരിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചെങ്കിലും എനിക്ക് പെട്ടെന്ന് എൻ്റെ AC ആണ് ഓർമ്മ വന്നത്. അപ്പോൾ ഇത് ഈ ഒരു സ്ഥലത്താണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണത്.
അപ്പോൾ നമുക്ക് ഇതൊരെണ്ണം ഒടിച്ചു നോക്കാം. ഫസ്റ്റ് വണ്ണാണ് സെന്ററിൽ വരുന്നത്. നമ്മുടെ AC-ന്റെ മേളിൽ ഇങ്ങനെ താങ്ങി പിടിക്കുന്ന പോലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
നല്ലൊരു 3D എഫക്റ്റിലാണ് കേട്ടോ സ്റ്റിക്കർ വരുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട്. വെറും 80 രൂപക്കാണ് ഞാനിത് മീഷോന്ന് പർച്ചേസ് ചെയ്തത്.
ഇത് നമുക്ക് ഒട്ടിക്കാം.
കയ്യിൽ കിട്ടിയപ്പോൾ ഒരുപാട് ഹാപ്പിയായ ഒരു സ്റ്റിക്കറും കൂടിയാണ് കേട്ടോ. നല്ല ഫണ്ണായിട്ട് നല്ല ക്യൂട്ടായിട്ട് വരുന്നൊരു സ്റ്റിക്കർ.
എൻ്റെ കാലിന്റെ പകുതി നോക്ക്, പകുതി ഒടിച്ച് വെച്ചേക്കാം. അപ്പൊ സംഭവം ഇങ്ങനെ തൂങ്ങി താഴ്ത്ത് വരാനാണ്. അപ്പം ഈ കൈയാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്റ്റിക്കർ വന്ന് ഇതാണേ.
ഞാൻ വിചാരിച്ചു ഇത് പ്രിന്റിംഗ് മിസ്റ്റേക്ക് ആണ്.
ഇവനെ തൂക്കിയിടാം.
ഇതാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് കൊടുത്തേക്കാവേ.
ഇവന്റെ പേരെന്തുവായിരുന്നു?
മിനിയൻസ്. അപ്പോ നമുക്ക് ഇവനെ തൂക്കിയിട്ടിട്ടുണ്ട്. അടുത്ത ഇവിടെ
അടുത്തതും കൈതും.
ഇവന്റെ കാലിലല്ല തൂങ്ങേണ്ടത്, മറ്റവന്റെ കാലിലാണ് ഇവൻ തൂങ്ങേണ്ടത്.
നമുക്ക് തെറ്റിപ്പോയി ഗൈസ്. ഇവനായിരുന്നു രണ്ടാമത് വരേണ്ടത്.
കണ്ടതേ, ഈ കാലിന്റെ പകുതി ഇവിടെയാണ്.
ചെറിയൊരു പാളല് പാളി. ഇവനെയായിരുന്നു രണ്ടാമത് വരേണ്ടത്. നമ്മളിതേ മറ്റേവനെ കൊണ്ടാണ് ഒട്ടിച്ചത്. അപ്പോൾ അത് അഴിച്ചിട്ട് വീണ്ടും സെറ്റ് ചെയ്ത്. ഇത് സെറ്റായിട്ടല്ലാതെ ഇങ്ങനെ പാട്ട് പാട്ടായിട്ട് വന്നുകൊണ്ട് നമുക്കൊരു കൺഫ്യൂഷനായി. പക്ഷെ നമ്മൾ റെഫറൻസ് ഒന്ന് നോക്കിയപ്പോഴത്തേക്കും അങ്ങനെ പിന്നെ സെറ്റ് ചെയ്ത് കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും ഒരു രക്ഷയില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് ഉണ്ടാവും. മൂന്നെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇവൻ്റെ കാര്യം മറന്നുപോയത്.
മിനിയൻസ് നമ്പർ 4. ഇതാണ് റോമറോട് ഇട്ടാ സെറ്റ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.